ഹായ് ഹലോ, കുട്ടി ബഡീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് എന്തായാലും നമ്മുടെ കുട്ടീസിന്റെ ഹെയർ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ ഹെയർ കട്ട് ചെയ്യാനായിട്ട് ഷോപ്പിൽ വന്നിരിക്കുക കേട്ടോ. എന്തായാലും മൂന്നെണ്ണത്തിന്റെ പിടിച്ച് നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ പോകുക. അതിലാദ്യം നമ്മുടെ കുഞ്ഞു കയറി കേട്ടോ ഹെയർ കട്ടിങ്ങിന്. കുട്ടിക്കുറുമ്പനാണെങ്കിൽ അച്ഛന്റെ ഒപ്പം വല്ലാണ്ടങ്ങ് കളിയാട്ടോ. കാര്യം അച്ഛൻ കുറച്ച് ദിവസമായില്ലേ കുട്ടിക്കുറുമ്പൻ കണ്ടിട്ട്, അത് കാരണം അങ്ങനെയാട്ടോ അച്ഛന്റെ ജോലി. നമ്മളെന്നും വീട്ടിലില്ല ആൾ. നമ്മളെന്തായാലും ലോങ്ങൊക്കെ പോയേക്കുമല്ലായിരുന്നു. അപ്പോൾ അത് കാരണം കുട്ടിക്കുറുമ്പനും അച്ഛനും മഹാ കണ്ടില്ലേ, കുട്ടിക്കുറുമ്പന്റെ തല്ലിപ്പൊളിത്തരം കംപ്ലീറ്റ്. കുസൃതിയോട് കുസൃതി, ഓ രക്ഷയില്ല. ഞാൻ ഭയന്നു കേട്ടോ എങ്ങനെ ഇവനെ മുടി വെട്ടിക്കുമെന്ന്. എന്തായാലും ഒരുത്തന്റെ മുടി വെട്ടി നമ്മൾ ഇറങ്ങി. നെക്സ്റ്റ് കണ്ടോ ചേട്ടൻ എന്തായാലും കയറി. എന്തായാലും നമുക്ക് അടുത്ത ആളുടെ ഹെയർ എങ്ങനെയാണെന്ന് നോക്കാം. അതിനിടയ്ക്ക് നമ്മുടെ കുറുമ്പന്റെ കുസൃതി ഒരു രക്ഷയുമില്ല. അവന്റെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് അവന്റെ ചേട്ടന്റെ ചെരുപ്പ് അവന് കിട്ടി. അത് വിട്ട് അങ്ങും ഇങ്ങും അവൻ നടപ്പാട്ടോ കണ്ടില്ലേ. എന്നാൽ ചേട്ടൻ ചോദിച്ചാൽ ചെരുപ്പ് കൊടുക്കുമോ? അതുമില്ല. വമ്പൻ കളി അവിടെ കിടന്നുകൊണ്ട് കണ്ടില്ലേ, തറയിലൊക്കെ കിടന്നുകൊണ്ടാകെ നമ്മൾ പിടുത്തം വിട്ടിട്ടൊന്നും ചേട്ടന് ചെരുപ്പ് ആൾ കൊടുക്കൂല കേട്ടോ. കണ്ടില്ലേ, രണ്ടാളും കൂടെ എന്നിട്ട് ചേട്ടൻ ഇട്ട് കൊടുത്തു കേട്ടോ. ചേട്ടൻ എന്നിട്ട് പാവം ചെരുപ്പില്ലാതെ അവിടെ കിടന്നു. കുട്ടിക്കുറുമ്പൻ വലിയ പോസ് കാണിച്ചുകൊണ്ട് ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് കുട്ടിക്കുറുമ്പന്റെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് കിട്ടിയല്ലോ. എന്തായാലും ചേട്ടന്റെ ഹെയർ കട്ടിങ് നമുക്ക് നോക്കാം. ചേട്ടൻ ഓരോ സ്റ്റൈലിൽ ഒക്കെ പറഞ്ഞ് വന്നു. അവസാനം പറ്റ വെട്ടി നമ്മളൊരു വരയിട്ട് വിട്ടു കേട്ടോ. അതിനിടയ്ക്ക് നമുക്ക് മസാജ് കണ്ടില്ലേ, അച്ഛനും കുട്ടികളും കൂടെ മസാജ് ചെയ്യുക കേട്ടോ. അച്ഛനെ കുട്ടികൾ രണ്ടും കൂടെ ഇട്ടുകൊണ്ട് വലക്കുക കേട്ടോ. അച്ഛൻ മടുത്തു. എന്തായാലും ഇന്ന് കണ്ടില്ലേ കുസൃതിയോട് കുസൃതിയാണ്. അച്ഛൻ പരമാവധി എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടീസാട്ടോ ഇത് രണ്ടും ഞങ്ങളുടെ കുട്ടീസാണ്. മറ്റാൾ ഞങ്ങളുടെ ജ്യേഷ്ഠന്റെ കുട്ടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ചേ ചേട്ടന് മുടി വെട്ടണം, കുട്ടിക്കുറുമ്പന്മാരെ നോക്കുക കേട്ടോ. എന്തായാലും ചേട്ടന്റെ ഹെയർ കട്ടിങ് കഴിഞ്ഞു. ഇനിയാണ് പുലിയുടെ ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നത്. പുലി ഇരിക്കുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് ഭയമായിരുന്നു. എന്തായാലും മുടി വെട്ടുന്ന ചേട്ടൻ എന്തായാലും അടിപൊളിയായിരുന്നു. ചേട്ടൻ കാരണം എന്തായാലും ഓരോ ടോയ്സൊക്കെ കൊടുത്ത് ഗണ്ണ് ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടോയ്സൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുട്ടിക്കുറുമ്പന് കൊടുത്തു കേട്ടോ. കുട്ടിക്കുറുമ്പൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്ന് ഇടയ്ക്ക് ആ ചേട്ടനെ ഇങ്ങനെ രൂക്ഷമായിട്ടൊക്കെ നോക്കി, എന്നെയാണോ താങ്കളിങ്ങനെ മുടി വെട്ടുന്നത്, എന്റെ മുടിയാണോ കളയുന്നത് എന്നുള്ള ഭാവത്തിൽ ഇടയ്ക്ക് ആ ചേട്ടൻ അങ്ങ് നോക്കി. എന്നാലും നമ്മൾ അച്ഛന്റെ കയ്യിലല്ലേ അവൻ കളിച്ചുകൊണ്ട് നല്ല സൈലന്റായിട്ടൊക്കെ ഇരുന്നു കേട്ടോ. വയലന്റ് ആവുമെന്ന് വിചാരിച്ച കുറുമ്പൻ എന്തായാലും സൈലന്റായി. ആ നോക്കാം എന്ത് ആവുമോ എന്തോ.
എന്തായാലും കുറുമ്പൻ അലമ്പ് തുടങ്ങി കേട്ടോ. ഇടയ്ക്കവന് മടുക്കും. അപ്പം അച്ഛനിങ്ങനെ പിടിച്ചൊക്കെ ഇരിക്കുവാ, സഹിച്ചിരിക്കുക കേട്ടോ അവൻ. എന്തായാലും തീരുന്നുമില്ല, ഇടയ്ക്ക് കളിക്കുന്നുമുണ്ട്. എന്തൊക്കെയോ അവിടുന്ന് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്തു. ഒരു കണക്കിന് നമ്മളത് ഫിനിഷ് ചെയ്തു കേട്ടോ. കുട്ടിക്കുറുമ്പനെ നമ്മൾ സ്റ്റൈലൊന്നും ആക്കിയില്ല, ചെറിയതായിട്ട് പറ്റയടിച്ചു, ഒരു വരയൊക്കെ ഇട്ട് ആ ചേട്ടൻ വിട്ടു കേട്ടോ. എന്തായാലും കുറുമ്പന്റെ ഹെയർ കട്ടും കഴിഞ്ഞു. അങ്ങനെ മൂന്ന് കുട്ടീസും ഹെയർ കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ പോവാൻ പോവുകയാണ്. അപ്പോൾ കുട്ടീസിന് വിശന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ബേക്കറി കയറി അവർക്ക് വെള്ളവും കാര്യമൊക്കെ നമ്മൾ കുടിച്ചു. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുഞ്ഞു വീഡിയോയാണ്. എന്തായാലും നമ്മുടെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി പൊട്ടിച്ചേക്കണം കേട്ടോ. Tata, bye bye.